എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതിയ S S L C plus two വിദ്യാർത്ഥികൾ, നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിന് പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിലെ പബ്ലിക് എക്സാമിലൂടെ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ നിങ്ങൾക്ക് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് ചോദിച്ച ഒരു കാര്യമാണ്, മിസ് എന്നാണ് ഈ ഒരു സേ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷ ഫീസ് അടച്ചു തുടങ്ങേണ്ടത്? അതുപോലെ തന്നെ കഴിഞ്ഞ നമ്മുടെ ഫ്രഷായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ച് ബാച്ചിലേക്ക് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷ ഫീസ് അടയ്ക്കുന്ന ടൈമിലാണെങ്കിൽ നിങ്ങളിൽ ചിലർ പരീക്ഷ ഫീസ് അടച്ച് നോക്കിയിട്ടുണ്ടാവും അല്ലേ? അപ്പോഴും നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, മിസ് ഞങ്ങൾക്ക് എക്സാം ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുന്നില്ല, സൈറ്റിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്, അത് എന്തെങ്കിലും പ്രശ്നമായതുകൊണ്ടാണോ ഞങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കത്തില്ലേ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടായിരുന്നു. നമ്മളന്നും പറഞ്ഞു നിങ്ങൾക്കുള്ള നോട്ടിഫിക്കേഷൻ വരുന്നേ ഉള്ളൂ, വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷാ ഫീസ്, അതായത് സേ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫീസ് അടച്ചു തുടങ്ങാവുന്നതാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സേ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമ്മുടെ എൻ ഒ എസിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതി ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളാണെങ്കിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിലെ പരീക്ഷയിലൂടെ നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പരീക്ഷ ഫീസ് അടയ്ക്കാനുള്ള ആ ഒരു നോട്ടിഫിക്കേഷനാണ് എൻ ഒ എസിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക, നമുക്ക് ഫൈൻ ഇല്ലാതെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ നിങ്ങളുടെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് വിഷയത്തിനാണോ നിങ്ങൾ പരാജയപ്പെട്ടു പോയ ആ ഒരു വിഷയം, ആ വിഷയത്തിൻ്റെ പരീക്ഷ ഫീസ് നിങ്ങൾക്ക് അടയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി മുതലാണെങ്കിൽ നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു പേപ്പറിന് നമുക്ക് നൂറ്റി അൻപത് രൂപ എക്സ്ട്രാ വരും, അതായത് ഫൈനോട് കൂടി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് നാല് വരെ നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. ഇനി അതേപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് നോക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനൊന്ന് വരെ നമുക്ക് എങ്ങനെയായിരിക്കും? അതായത് നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ അതിൻ്റെ കൂടെ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് എന്ത് വരുന്നത്, സൂപ്പർ ഫൈൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിവിടെ ശ്രദ്ധിക്കുക, പരീക്ഷ ഫീസ് ഫൈൻ ഇല്ലാതെയുള്ള ഡേറ്റ് മാത്രം നോക്കിയാൽ മതി. എന്നാണ് ലാസ്റ്റ് ഡേറ്റ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് കേട്ടോ. ഈ മാസം തന്നെ നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾക്ക് അടയ്ക്കാവുന്നതാണ്. സേ പരീക്ഷയുടെ പരീക്ഷ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ എൻ ഒ എസ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതല്ലാതെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് ഇനി പരീക്ഷ ഫീസ് അടയ്ക്കാൻ സാധിക്കത്തില്ല. നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിമൂന്നാം തീയതിയോട് കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ് അല്ലേ. ഇത് നമ്മുടെ സേ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷ ഫീസാണ് കേട്ടോ. അപ്പോൾ സേ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനഞ്ച് മുതൽ അടച്ചു തുടങ്ങാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി എട്ടാം തീയതിയാണ് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ലാസ്റ്റ് ഡേറ്റ് വരെയൊക്കെ നോക്കിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വെറുതെ നമ്മൾ ഫൈനും അല്ലെങ്കിൽ സൂപ്പർ ഫൈനൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് ഫൈൻ ഇല്ലാതെയുള്ള ഡേറ്റുകൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് മുമ്പ് തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു കാര്യം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആ ഒരു സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഡേറ്റുകൾ നോക്കി കറക്റ്റായിട്ട് നിങ്ങൾ ഫൈൻ ഇല്ലാതെയുള്ള ഡേറ്റ് മനസ്സിലാക്കിയതിന് ശേഷം ആ ഡേറ്റിൽ തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാൻ ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കില്ല. മാക്സിമം ഒരു ഇരുപതാം തീയതിക്ക് മുമ്പ് അല്ലെങ്കിൽ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പായിട്ടൊക്കെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. സൈറ്റ് ബ്ലോക്കായി നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.